ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടൂറ് പോയപ്പോൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഓരോന്നായിട്ട് ജാനി കാണിക്കും. എടുക്ക് ആദ്യം.
ഫസ്റ്റില് ഈ ലഞ്ച് ബാഗായി. ഇതും യൂണിക്കോണിന്റെ തന്നെ ഒരു ലഞ്ച് ബാഗാട്ടോ.
അപ്പം നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ലഞ്ച് ബാഗ് വാങ്ങിക്കാൻ മറന്നു പോയായിരുന്നു. അപ്പം
അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ഒരു ലഞ്ച് ബാഗാണ് ടൂറ് പോയപ്പോൾ വാങ്ങിച്ചത്. മറ്റേ സ്കൂൾ ഷോപ്പിങ്ങിലെല്ലാം യൂണിക്കോണിൻ്റെ തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ലഞ്ച് ബാഗും ഒരു യൂണിക്കോണിൻ്റെ തന്നെ വാങ്ങിച്ചു.
കോട്ടനുമാണ് ഇത് വലുതും കേട്ടോ.
അടുത്തത്
നെക്സ്റ്റ് ആണ് ചെവി വെച്ച ഈ ഒരു ചെവി ഇങ്ങനെ പൊങ്ങുന്ന ഐറ്റം ഞാൻ കാണിച്ചു തരാം.
നെക്സ്റ്റ് ചെവിയിൽ കാറ്റ് കയറാതെ ഇരിക്കുന്ന ഒരു സംഭവം.
ദാ ഇതിനകത്ത് ഞെക്കിയാൽ മതി.
ആണ്, നല്ല രസമാണ്, കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു സംഭവമാണിത്. ഇത് നമ്മൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ഗുരുവായൂരിന്ന്.
ഗുരുവായൂർ.
250 സംതിങ്, അത്രയും പൈസയായിരുന്നു ഇതിന്.
നല്ല രസമാണ്, മുയലിന്റെ ചെവി പൊങ്ങുന്ന പോലെ.
അതെ, അടുത്ത നെക്സ്റ്റ് എടുക്ക്.
നെക്സ്റ്റ് ഈ
അത് ചാച്ചൻ വന്നിട്ട് ഈ മൂന്ന് പ്രോഡക്റ്റ്,
നമ്മുടെ ചാച്ചൻ
ഇത് മൂന്നും ചാച്ചൻ വന്നിട്ട് കാണിക്കാം.
വന്നിട്ട് നമ്മൾ കാണിച്ചു തരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് എനിക്ക് അമ്മ വാങ്ങിച്ചതാട്ടോ. ഈ രണ്ട് ഐറ്റംസ് ആണ്.
അവിടെ ഇരിക്കേ, ഇങ്ങോട്ടെടു, നിൽക്ക് നിൽക്ക്, ഞാൻ ആദ്യം കാണിക്കട്ടെ.
അപ്പം ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ.
ഇത് കണ്ടോ, കൊച്ചുങ്ങൾക്ക് കയ്യിലിടാൻ വേണ്ടിയിട്ട് മോക്ക് ഞാൻ വാങ്ങിച്ചതാണ്. നമ്മൾ
അതിൻ്റെ വേറെ ഒരെണ്ണമുണ്ട്.
സ്കൂളിലൊന്നും പോകുമ്പോൾ സ്വർണ്ണം ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പം ഇത് നമ്മൾ കണ്ണുടാതൊക്കെ ഇരിക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന സാധനമാണ്. അപ്പം ഇത് കയ്യിലിട്ട് കാണിക്കാം. വേണ്ടേ,
നല്ല രസമാണ് ഇതൊക്കെ കാണാൻ.
ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് കാണിക്കട്ടെ, നല്ലപോലെ അടുത്തോട്ട് കാണിക്ക്. ഇനി അടുത്തത് ഇട്, ഇങ്ങോട്ടെടുക്ക്. അടുത്തതെന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു സംഭവമാണ്, ബ്ലാക്ക്.
ഇത് ഇതിൻ്റെ നടുക്കൊരു കണ്ണ് വരുന്നു.
കാണിക്ക്.
ഇത് അത്യാവശ്യം മോസ്റ്റ്ലി എല്ലാവർക്കും കാണും ഈ ഒരു ഐറ്റം. പക്ഷെ ഇങ്ങനത്തെ കാണും.
ഇനി അടുത്ത എടുക്ക്. അടുത്തതെന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ട് കാറിനകത്തൊക്കെ, കാറിനകത്ത് മാത്രമല്ല വണ്ടികളിലൊക്കെ തൂക്കിയിടുന്ന, ഇച്ചിരി ബാക്കിലോട്ടിരുന്ന് കാണിക്ക് ജാനി. ഇതിങ്ങനെ
ദേ, ഈ ഒരു തെയ്യോട്ടോ.
അതിൻ്റെ തെയ്യത്തിന് ഇത്തിരി താത്ത് വേ, ഇത്തിരി താത്ത് പിടിക്ക്.
ഇത് ഞാൻ വാങ്ങിച്ചല്ല, നമ്മുടെ ചാച്ചൻ വാങ്ങിച്ചതാണ്.
ചാച്ചൻ, ഇത് നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് വാങ്ങിച്ചൊരു സാധനമാണ്.
ചാച്ചൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്.
നല്ല ക്യൂട്ടായിട്ടുള്ള.
അവിടുന്ന് തന്നെയാണ് ഈ ഒരു പാമ്പ് നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചായിരുന്നു കേട്ടോ. അതും അവിടുന്ന് തന്നെ വാങ്ങിച്ചത്.
അപ്പം ഇത് നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് വാങ്ങിച്ച കാറിലൊക്കെ തൂക്കിയിടാൻ പറ്റിയൊരു സാധനമാണ്.
ഇതിൻ്റെ കൂടെ തന്നെ ആ പാമ്പ് വാങ്ങിച്ചു.
ഇനി അടുത്ത
ഇത് ഷോപ്പിംഗ് തുടങ്ങി അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇതിപ്പം മിക്ക ഇത് യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിത് പല ഇങ്ങനെ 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 ഇങ്ങനെ
ഇത് ദൂര സ്ഥലത്തൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടൊക്കെ ഞാൻ നോക്കി, പക്ഷെ കണ്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പം പല ഇങ്ങനെ ഒരു പൂവിൻ്റെ ഷേപ്പാവുന്ന സംഭവം. നല്ല രസമാണ് കൊച്ചുങ്ങൾക്ക് കളിക്കാനൊക്കെ.
പൂവിൻ്റെയും എന്താ കാണിച്ചു തരാം. ഇത് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് കുറേ അമ്പലത്തിൽ നോക്കും, പക്ഷെ ഇത് കാണത്തില്ല.
ആ, അടുത്ത എടുക്ക്.
പിന്നെ ദൂര സ്ഥലത്തൊക്കെ പോയാലേ ഇത് കാണും. ഗൈസ്, ഇത് കണ്ട, ഇതൊരു പേപ്പറിന്റെ സോപ്പാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ ടോയ്ലറ്റിൽ പോയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സോപ്പാണ്.
ഇത് നമ്മൾ യൂട്യൂബിൽ ഇത് കണ്ടിട്ടുണ്ട്.
നല്ല സോപ്പുമാണ്.
സ്കൂളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഒരു ചെറിയ ഡപ്പയിലിട്ട് കൊണ്ടുപോയാൽ കൈയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് എടുത്ത് എടുത്ത് കൊണ്ടുപോയി നമുക്ക് കൈ ഒക്കെ വാഷ് ചെയ്യാനായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ വാഷ് ചെയ്യാനൊക്കെ നല്ല ഒരു സാധനമാണ് ഇത്.
ഇതിലായാലും കൊണ്ടുപോയാൽ മതി.
നമ്മൾ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയില്ല.
അതിനാണ് ഞാൻ ഇത് വാങ്ങിച്ചത് മെയിനായി.
ഇത് നിങ്ങൾക്ക് കൂടെ ഉപയോഗിച്ച് ഇതെങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ തന്നെ ഇത് കാണിച്ചു തരാവേ. ഇനി അടുത്തത്.
ഗൈസ്, എൻ്റെ പ്രിയപ്പെട്ട സാധനമാണ് യൂണിക്കോൺ.
പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ബാഗിൽ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗിൽ തൂക്കാനായിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിൻ്റെ ഒരു കീ ചെയിൻ, ഒരു കീ ചെയിൻ.
അത് ഞാൻ ബാഗിടാൻ വാങ്ങിച്ചതാണ്. അതേ ക്യൂട്ട് ആയിട്ടുള്ള എല്ലാം ഇപ്പൊ എനിക്ക് യൂണിക്കോൺ ആയി ഗൈസ്. സ്കൂളിൽ കൊണ്ടുപോയി എല്ലാം യൂണിക്കോൺ ആയി.
ഇനി എന്തുകൊണ്ട് ഇനി ചാച്ചൻ്റെ ഇനി വേറൊരു സാധനമുണ്ട്.
ഇനി ഒന്നുമില്ല.
ചാച്ചൻ്റെ ടെമ്പോയിൽ വെക്കാനായിട്ട് വാങ്ങിച്ചത്. അത് ചാച്ചൻ വന്നപ്പോഴേ ടെമ്പോയിൽ ഫിറ്റ് ചെയ്ത്, അതുകൊണ്ട് ചാച്ചൻ വരുമ്പോഴത്തേന് അത് കാണിച്ചു തരാം. പിന്നെ വേറൊരു സാധനമുണ്ട്.
ക്യൂട്ടല്ലേ ഗൈസ്?
പിന്നെ വാങ്ങിച്ചതാണ് ദാണ്ട ഈ പാമ്പിനെ. ഇത് ഈ കളറല്ലായിരുന്നു, അത് കളറ് മാറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു മഞ്ഞ കളറായിരുന്നു. ഇതാണ് വാങ്ങിച്ചത്. ഇത് ജാനി വാങ്ങിച്ചതാണിത് കേട്ടോ. ഇനിയുള്ളത് ചാച്ചൻ വന്നിട്ട് കാണിച്ചു തരാം.
ഇതാണ് ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞ പാമ്പ് കേട്ടോ.
അപ്പം നമുക്ക് ആ
ഇതാദ്യം യെല്ലോ കളറായിരുന്നു.
സോപ്പിൻ്റെ ഒന്ന് വീഡിയോ എടുക്കാൻ പോവാം. വാ,
ഗൈസ്, ഇതിനകത്ത് പല പല ഷേപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തുറക്കാം.
അത് മൊത്തം അങ്ങ് വീഴരുത്.
ഇതുണ്ട്. നമുക്ക് ഈ ഒരു ഹേർട്ടിൻ്റെ ഷേപ്പ് എടുക്കാവോ?
ഒരെണ്ണം എടുക്ക്. നിക്ക് നിക്ക് കാണീര്.
ഇതെങ്ങ് ഇങ്ങോട്ട് വെക്കും.
ഇങ്ങെടുക്ക്. കൈ കഴുകിക്കോ. അതെങ്ങനെയാ അത്?
വെള്ളം നനഞ്ഞു. ഓ ഗൈസ്, പോയി കേട്ടോ, പകുതി അങ്ങ് പോയി. ഇത് ഇങ്ങനെ പോകുന്നൊരു സാധനം കേട്ടോ. നല്ല മണമുണ്ട്.
നോക്കട്ടെ, കൈ കാണിച്ചേ. ഇതാണോ? ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനായിട്ട് ഇത് നല്ലതാണ്. ഒരു ചെറിയ ടെപ്പയിൽ കൊടുത്തു വിട്ടാൽ അവർക്ക് ലഞ്ച് ടൈമിലൊക്കെ കൈ നല്ലപോലെ വാഷ് ചെയ്തിട്ട്
കഴിക്കാൻ
കഴിക്കാം. കൈ അപ്പം വൃത്തിയായിട്ടിരിക്കും.
അല്ലെങ്കിലും നമുക്കൊരു കാര്യമുണ്ട്, ദാണ്ടെ അതും കൂടെ അങ്ങ് എടുക്കാൻ പോവാം.
കഴിവ്.
ഇതിനകത്തായാലും കൊടുത്തു വിട്ടാൽ മതി.
ഇത് മൊത്തത്തിൽ കൊണ്ടുപോയാൽ അത് പെട്ടെന്ന് തീർത്തിട്ട് വരും. അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ കൊടുത്തു വിടരുത്, പ്രത്യേകിച്ച് ഈ കുരുത്തം കെട്ട പിള്ളേർക്ക്.
ഗൈസ്, കൊണ്ടുപോയാലും കുഴപ്പമില്ല, ഞാൻ നശിപ്പിക്കത്തില്ല. മീൻസ് എനിക്ക് ഓരോന്നായിട്ട് എടുത്ത് കഴിയണം.
കഴിവ്, നല്ലപോലെ കൈ കഴിവ്. കണ്ടോ സോപ്പ് ഇങ്ങോട്ട്.
വേണ്ട ഗൈസ്, നല്ലോണം പതയുന്നതും നല്ല മണം.
ആ മതി. കഴിവ് മണമുണ്ടോ? നോക്കട്ടെ മണമുണ്ടോന്ന്. ആ നല്ല മണമുണ്ട് ഗൈസ്, നല്ല മണമുണ്ട്. അപ്പോൾ ഇതൊരു നല്ല സംഭവം കേട്ടോ. ഇനിയിപ്പം ബാക്കിയുള്ളത് ചാച്ചൻ വരുമ്പം കാണിച്ചു തരാവേ.
അത്
പിന്നെ നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ചാൽ അതാണ്ട് ഈ ഒരു ഹനുമാൻ സ്വാമിയാണ്. നല്ല രസമുണ്ടല്ലേ, ഒരു അടിപൊളി ഒരു ഹനുമാൻ സ്വാമി. ഇതിനെയാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ദാണ്ട് ഈ ഒരു സാധനവും നമ്മൾ ടൂർ പോയപ്പോൾ വാങ്ങിച്ചതാണേ. ഈ കിടക്കുന്ന ഒരു കുഞ്ഞ് ചെണ്ട പോലത്തെ ഒരു സാധനം. അപ്പോൾ ഇത് രണ്ടും ടെമ്പോയിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ കേട്ടോ.
പൊട്ടിക്കാൻ പോവാണ്. നൈഫൊക്കെ എടുത്ത് ഇതാ പൊട്ടിച്ചിട്ടുണ്ട്.
ഇത് പൊട്ടിയോ എന്തോ, നല്ല സേഫായിട്ടാണ് വെച്ചേക്കുന്നത്.
അത് കുബേരനാ,
കുബേലനല്ല, കുബേരൻ, കുബേർ കുഞ്ച്.
വലിയതാട്ടോ,
ഈ ഇതിനകത്തോട്ട് കാണിക്കണേ.
വലിയ കുബേരൻ,
ആ
വലിയതാണിത്. അത് വില കുറച്ച് കിട്ടി.
ഇത് നമുക്കവിടെ വെക്കണം. ഞാൻ
ഫാൻ ഗൈസ്, ഇത് ഫാൻ.
ഫാൻ ഇങ്ങോട്ട് കാണിക്ക്,
ഇത് മറ്റേ ആ പാമ്പിന്റെ വീഡിയോയിൽ കാണിച്ചായിരുന്നു ഈ ഒരു ഫാൻ കേട്ടോ. ഒന്നും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ.
നോക്കട്ടെ, ഇങ്ങോട്ടെടു. ഞാൻ അടുത്ത മറ്റേത്.
ഇവിടെ എല്ലാം നെല്ല് വീഴുള്ളൂ.
ഫ്രണ്ടിൽ തൂക്കിയിടാ. ഇതെന്തോ നെല്ല് എന്തരോ ഒന്ന് പറയും.
കതിര്.
നെൽക്കതിര്. ഇനി ഇത് നമുക്ക് തൂക്കിയിടാം. ഇത് ഓൾറെഡി ഒരു നെൽക്കതിര് ഇവിടെ കിടപ്പുണ്ട്. ഈ പഴയതെടുത്ത് മാറ്റിയിട്ട് പുതിയതിടണമെന്നാ ഒരു ചേച്ചി പറഞ്ഞ്. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഇതിൽ തന്നെ അങ്ങ് മറ്റേത് എടുത്തിടാം.
കേട്ടിട്ടില്ല. വീഡിയോ എടുക്കും.
ഇപ്പുറത്തെ സൈഡ് തൂക്കുക. അയ്യോ, ഇത്തിരി താന്ന് നിൽക്കണം.
എനിക്കൻ.
രണ്ടും രണ്ട് സൈഡ് കെട്ടി. രണ്ട് നെൽക്കതിര്. വടക്കോട്ട് മുഖം ഇരിക്കണം. നമ്മളെ കുബേരനെ അവിടെ ഫിറ്റ് ചെയ്ത്. അപ്പോൾ ഇത്രയാണ് വാങ്ങിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.